CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട വനിതാ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കയ്യിൽ കർപ്പൂരം കത്തിച്ച് പ്രതിഷേധിക്കുകയാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പലതരത്തിലുള്ള പ്രതിഷേധം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആദ്യ ദിനം ശയന പ്രദക്ഷിണം, പിന്നീട് ഉപ്പുകല്ലിൽ മുട്ടുകുത്തി നിന്ന പ്രതിഷേധക്കാരെ നമ്മൾ കണ്ടു, ഇഴയുന്ന കാഴ്ച കണ്ടു. ഇന്നിപ്പോഴിതാ കയ്യിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. വളരെ സങ്കടകരമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഉണ്ടാകുന്നത്. പ്രതിഷേധം പലതരത്തിൽ അവരുടെ സ്വപ്നമാണ്. ആ സ്വപ്നമൊന്ന് സാധ്യമാകാൻ വേണ്ടി, സർക്കാരിന്റെ കണ്ണു തുറക്കാൻ വേണ്ടിയുള്ള അവരുടെ പ്രതിഷേധ മാർഗങ്ങൾ, സമരമാർഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. കൈയൊക്കെ കർപ്പൂരം കത്തിച്ച് കുമിള വന്ന് വീർത്തിരിക്കുന്നു. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങൾ നൽകും. അമൽ, അത് സമരം അവിടെ അവസാനിച്ചോ? എന്താ, ഏത് ഘട്ടത്തിലേക്ക് എത്തുന്നു?
ഇവരുടെ അനിശ്ചിതകാല സമരം 7-ാം ദിവസമാണ്. നിരാഹാര സമരവും സമാന്തരമായി തന്നെ തുടരുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലിന് സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. 19-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്. അതോടുകൂടി ഇവരുടെ പോലീസ് തൊപ്പി അണിയുക എന്ന് പറയുന്ന സ്വപ്നം അവസാനിക്കും. എന്തായാലും പലവിധത്തിലുള്ള സമരമുറകൾ ഇവർ പരീക്ഷിച്ചു. പാളത്തൊപ്പി ക്ഷമിക്കണം, ഇന്നലെ പ്ലാവിലൂടെ തൊപ്പി അണിഞ്ഞുള്ള പ്രതിഷേധമുണ്ടായിരുന്നു, ഉപ്പുകല്ലിൽ മുട്ടുകുത്തിയുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അങ്ങനെ പല വിധത്തിലുള്ള സമരമാർഗങ്ങൾ ഇവർ പരീക്ഷിക്കുകയാണ്. അല്പസമയങ്ങൾക്ക് മുൻപാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കർപ്പൂരം കയ്യിൽ കത്തിച്ചു വെച്ച് നിന്ന് ഇവർ പ്രതിഷേധിച്ചത്. പല ആളുകളുടെയും കൈ പൊള്ളിയതും മറ്റുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വേദന സഹിച്ചും അവർ സമരം തുടരുകയാണ്. എങ്ങനെയെങ്കിലും സർക്കാർ ഇവരുടെ സമരം ഒന്ന് കാണണം എന്നുള്ളതാണ് അവർ പറയുന്നത്. നാളെ ക്യാബിനറ്റിൽ ഇവരുടെ വിഷയം ചർച്ചയാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും അവർ ഉള്ളത്. ഇതുവരെയുമായും നിങ്ങളുമായി ഒരു ചർച്ചയ്ക്ക് ആരും തയ്യാറായിട്ടില്ലല്ലേ?
ഇല്ല, ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചർച്ചയ്ക്കുള്ള അവസരം കിട്ടിയിട്ടില്ല. ഒന്ന് നമ്മുടെ മിനിസ്റ്റർ സാർ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള മെയിൻ ഒരു കാര്യമുണ്ട്. പോരാത്തതിന് ഇവിടെ ഇപ്പം ഞങ്ങളെ നേരിട്ട് കണ്ട് മീറ്റ് ചെയ്യാനൊന്നും ആരും അങ്ങനെ വന്നിട്ടില്ല. ഒരു എന്താ പറയുക, ഭരണപക്ഷം വന്നിട്ടില്ല, പ്രതിപക്ഷം വന്നിട്ടില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് നിന്ന് സമരം ചെയ്യുന്നത്. ഞങ്ങളാരും സപ്പോർട്ടായിട്ടും വന്നിട്ടില്ല, ചർച്ചയ്ക്കുള്ള അങ്ങനെയുള്ള ഒരു അവസരം തന്നിട്ടുമില്ല.
ശരി അമൽ.